രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ രണ്ടാം റാങ്ക് ജേതാവിനെ ആദരിച്ചു. കേരള സർവകലാശാലയുടെ ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജി കോഴ്സിന്റെ ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ രണ്ടാം റാങ്ക് ജേതാവിനെ അനുമോദിച്ചു. രണ്ടാം റാങ്ക് നേടിയ അജ്മല റഹഫത്തിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെറുവട്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. പനങ്ങാടുള്ള കേരള University of Fisheries and Ocean സ്റ്റഡീസിൽ നിന്ന് ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജിയിലാണ് പി ജി പരീക്ഷയിലാണ് റാങ്ക് ജേതാവായത്. ചെറുവട്ടൂർ കക്ഷായിപ്പടിയിൽ മാമളോത്ത് വീട്ടിൽ പരേതനായ ബാവയുടെയും സർജ ദമ്പതികളുടെയും രണ്ട് പെൺമക്കളിൽ ഇളയ കുട്ടിയാണ് അജ്മല റഹഫത്ത്. കോതമംഗലം block panchayat president P M Basheer memento നൽകി ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നാസർ വട്ടേക്കാടൻ ക്യാഷ് അവാർഡ് നൽകി. Block Congress committee general secretary Muhammad Karuthappally, rural bank president K K Pareeth, panchayat അംഗം വൃന്ദ മനോജ്, ഹാരിസ് കാവാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
കേരള യൂണിവേഴ്സിറ്റിയുടെ ഫിഷറീസ് ഫുഡ് ആൻഡ് ടെക്നോളജി ഇതിൽ രണ്ടാം റാങ്ക് നേടിയ അജ്മല റഹ്മത്ത്, എന്റെ പ്രിയപ്പെട്ട നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ് അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പ്രദേശത്ത് വളരെ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് ഉന്നതമായ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം നേടിയ നമ്മുടെ സഹോദരിയായിട്ടുള്ള ഈ വിദ്യാർത്ഥിയെ അഭിനന്ദിക്കുവാനും അവരുടെ മുന്നോട്ടുള്ള പഠനത്തിനും മികച്ച സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നമ്മുടെ സഹോദരിയായി വളർത്തിയെടുക്കുന്നതിലേക്കും വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ എളിയ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹപ്രവർത്തകരെയും ഈ വിദ്യാർത്ഥിനിയെയും പ്രത്യേകമായി.
News bureau, Kothamangalam.